ഈ കലിയുഗത്തിൽ ഹരിനാമ ജപത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സമയമാണ്. നാമജപം മാത്രമാണ് നമുക്ക് എല്ലാ കഷ്ടതകളിൽ നിന്നും നമുക്ക് മുക്തി നേടാനുള്ള ഒരു ഉപായം. അതുകൊണ്ട് തന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിസന്ധാരണ മന്ത്രം ആണ് ഈ കലിയുഗത്തിൽ നാം ഓരോരുത്തരും ജപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ കഷ്ടപ്പാടുകളും എല്ലാ ദുഃഖങ്ങളും മാറി ഭഗവാൻ എല്ലാവരെയും മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നു. ഭാഗവതത്തിലെ അതിപ്രധാനമായ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ എന്ന ഒരു മന്ത്രം മാത്രം മതി ഇന്നത്തെ കലിയുഗത്തിലെ കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും ഒരു പരിഹാരമായിട്ട്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രസക്തിയും ഏറുകയാണ്.